അപ്പോൾ
എരിവില്ലമ്മ. ഇനിയാണ് വരാം.
അതാ ഉണ്ടാവണത്.
ഹായ്,
ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 ഇന്നത്തെ നമ്മളെ വിശേഷം എടുത്തു കഴിഞ്ഞതാണ്.
ഇത് നമ്മൾ ഡേ ഇൻ my ലൈഫാണ് ചെയ്തത്. കുറേ
നമ്മൾ ഒരുപാട് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തത് ഇന്നലെ.
ഉൾപ്പെടുത്തിയിട്ട്.
ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ ഉച്ച വരെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പം ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ. അപ്പോൾ കുളിക്കണം. രാവിലെ കുറച്ച് സമയമായിട്ടുണ്ട്. ഇന്നിപ്പോൾ സ്കൂളും ഇല്ല. പിന്നെ അമ്മ നീച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുളിച്ചിട്ട് വേണം അടുക്കളയിൽ കയറാൻ. അപ്പോൾ കുളിക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ അപ്പൂസ് നീച്ചിട്ടില്ല. സ്കൂളിലൊക്കെ പിന്നെ അങ്ങനെ കിടക്കും. പിന്നെ ഇതാ അമ്മ നീച്ചിട്ട് ഉണ്ട്. ഇപ്പോൾ ഞാൻ അമ്മ ഇപ്പോഴൊന്നും കുളിക്കൂല കേട്ടോ. കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഞാൻ കുളിക്കാൻ പോവുകയാണ്. കുളിച്ച് വന്നിട്ട് വേണം അടുക്കളയിൽ കയറാൻ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ രണ്ടാളും കുളിയും കഴിഞ്ഞു. അപ്പൂസ് കുളിച്ചിട്ടില്ല. അപ്പൂസ് കുളിക്കാതെ മാറ്റാനൊക്കെ തിരയിനുള്ളൂ അതിൻ്റെ ഉള്ളിൽ. പിന്നെ അമ്മ പ്രാർത്ഥന തുടങ്ങിയിട്ട് അമ്മ അത് അതിൻ്റെ ഉള്ളിൽ.
അമ്മ അമ്മ പ്രാർത്ഥിക്കൽ തുടങ്ങി.
ഇനി ചായയും കടിയൊക്കെ ആക്കാൻ പോവണം. ഇതിന് കുറച്ച് സാവധാനം മതി കേട്ടോ.
ഇപ്പം ഈ ഭസ്മാണ് ആൾക്കാരോട് പറഞ്ഞുതരാന്ന് ആൾക്കാർ കമൻ്റ് ഇട്ട്.
ആ അത് നമ്മൾ കുളി കഴിഞ്ഞപ്പോൾ ഇടുന്നതാണ് കേട്ടോ, ഒരു വെള്ള ഭസ്മം. പിന്നെ നമ്മൾ ഈ ചന്ദനമാണ് ഇടൽ കേട്ടോ. ചന്ദന മുട്ടി ഇങ്ങനെ കഴിഞ്ഞ് തുടങ്ങിട്ടോ. അത് കുറച്ച് വലിയ സാധനമായിരുന്നു. നമ്മൾ പഴയ വീട്ടിൽ നിന്ന് തന്നെ ഉള്ള സാധനമായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ഒരു ഓടും കഷ്ണം തേഞ്ഞ് തേഞ്ഞ് കഴിഞ്ഞു കണ്ടോ. അത് ഓടിൻ്റെ ഒരു കഷ്ണമാണ്. ഇതും അതേപോലെ ചന്ദനമുട്ടി, സാധാ നല്ല മണമുള്ള ചന്ദനല്ലേ, അതാണ്. ഇത് ഉരച്ചൊരച്ചൊരച്ച് കഴിഞ്ഞു. ഇത് നമ്മൾ പിന്നാലെ കൊണ്ടു നടക്കണതാണ്. അങ്ങനെ ഇത് ഉരച്ചിട്ട് നമ്മൾ കുറി തൊടുക.
പൂസ പൂസി പണ്ടിട്ടോ രാവിലെ തന്നെ ഒന്ന് വാർപ്പുണ്ട് നമുക്ക്.
വാ വാ വാ.
എന്നിട്ട് ടാങ്ക് കയറ്റണ്ടേ? എന്നാ വേഗം നീക്ക്. പിന്നെ കുറച്ച് നേരം പ്രാർത്ഥിക്കണ്ടേ?
കുറച്ച് നേരം പ്രാർത്ഥന കഴിഞ്ഞിട്ട് വേണം അടുക്കളയിൽ കയറാൻ. അപ്പം നമ്മൾ ചായ വേഗം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ പണിക്കാർക്ക് ഒരു ഗ്ലാസ് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഹാപ്പിയൊക്കെയാണ്. എല്ലാ എല്ലാവരും നമ്മളെ കമ്പനിക്കാരെ കൊണ്ട് എല്ലാവർക്കും എന്തെങ്കിലും കൊടുത്തില്ലേ.
പിന്നെ നമ്മളിവിടെ ചായ തിളച്ചല്ലോ.
പിന്നൊക്കെ നമ്മളെ വീട്ടിൽ തന്നെയാണ്. വെള്ളവും ക്യാരറ്റും ഒക്കെ തന്നെയല്ലേ.
പിന്നെ ചാക്ക് ഇങ്ങനെ വലിച്ചു കെട്ടിയിട്ടുണ്ട് കേട്ടോ. പൊടി നല്ലോണം പാറുന്നുണ്ട്, അതുകൊണ്ട് ചാക്ക് കെട്ടിയിട്ടുണ്ട്.
എന്താ ചായക്കടി?
ചായക്ക് കടി നൂൽപുട്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണ. നൂൽപുട്ടും അതേപോലെ ചെറുപയർ.
ഇന്ന് ആൾക്കാർ കൂടുതലുണ്ടല്ലേ?
ഇത് വാർപ്പാവോണ്ടേ കുറച്ചാള് കൂടുതലുണ്ടോ? ആ അഞ്ചാളോ അഞ്ചാളല്ലേ
ഉണ്ടോ? നമ്മളെ വീടിന്റെ പണിത്തെ ആൾക്കാർ തന്നെയാണ്.
ഉം നമ്മളെ വീട് പണിയെടുത്ത ആൾക്കാർ.
നമ്മളെ റഫീഖ് ചങ്കൾ.
ഓർക്ക് ആദ്യം ചായ ഉണ്ട് കൊടുക്കുക. കൊറേ നേരത്തെ വന്നിട്ടുണ്ട്. അഞ്ച് മ ആറ് മണിക്ക് വന്ന് വന്നിട്ടുണ്ട്
അപ്പോൾ പോയി വലുതായോ? പത്ത് ദിവസം കൊണ്ട് വലുതായോ?
കേട്ടോ.
തീറ്റ കഴിഞ്ഞപ്പോ ഇന്നലെ കൊണ്ടുവന്നാണ്.
ഇന്നലെ കൊണ്ടുവന്നതാ കോഴിക്കളെ. ഉം എത്ര ദിവസമായി വിട്ടിട്ട്? അപ്പൊ ഇതിന് സ്കൂളില്ലാത്ത ദിവസം മാത്രമേ വിടുള്ളൂ. നമ്മൾ ചെറുപയറ് താളിക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളി മൂപ്പിക്കാണ്. ഇപ്പൊ കറിവേപ്പില കിട്ടാനും മാർഗല്ല. കറിവേപ്പില ഇല്ലാട്ടോ, ഉള്ളിയും പച്ചമുളകും മാത്രാണ്. മൂത്തിട്ട് നാളികേരം നരക്കാതെയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇത് നൂൽപുട്ടിക്കുള്ള ചെറുപയർ കറി, അപ്പൂസിന്റെ സ്പെഷ്യല്.
പെട്ടെന്ന് ഉള്ള സ്പെഷ്യൽ.
ഒരു നാല് വിസിലടിച്ചുമ്പോഴേക്കും കണ്ടാ ചെറുപയർ വെന്ത് ഇതായതാട്ടോ. ചില ചെറുപയർ അങ്ങനെയാണ്, നല്ലോണം വെന്തിട്ട് കിട്ടും. ചിലതതിന് വേണ്ടി വേവാത്തതാവും കേട്ടോ. അപ്പോൾ ഇത് അമ്മയ്ക്ക് ആണ് കേട്ടോ. അമ്മയ്ക്ക് ഇപ്പൊ ഇങ്ങനെ ഇങ്ങനത്തെ പയറൊക്കെ കൊടുക്കാൻ തുടങ്ങി. ഇതുവരെ ഇതൊന്നും കൂട്ടിയിരുന്നില്ല, കടല ഒന്നും കൊടുത്തിരുന്നില്ല. അപ്പൊ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് കുറച്ചിട്ട് കടലയൊക്കെ കൊടുക്കാൻ തുടങ്ങി.
അത് ഇളക്കാൻ പാടില്ല ആ കയ്യിലുണ്ട്.
ആ ഇത് അങ്ങനെ ഇതിപ്പോ തട്ടിക്കണമെന്നില്ല, കഴിഞ്ഞു. അപ്പൊ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഉള്ളിൽ കൊണ്ടേക്കട്ടെ.
പുട്ടാന്ന് പുട്ടാ
നൂൽപുട്ട് ചൂടുവെള്ളം, ചെറിയ ചൂട് വെള്ളം കേട്ടോ, ഉപ്പിട്ട് ചെറിയ ചൂടുവെള്ളം. എന്തപ്പോ ഇവിടുത്തല്ലേ
എന്താ ഇവിടെ പണി? എന്താ കുറിയിട്ടില്ല അപ്പൂസേ? ചന്ദനട്ടില്ല? എന്തേ ഇഷ്ടല്ല? ഇഷ്ടാണ്.
കുറിയിട്ടില്ല. ബായിക്കുട്ടി വരുന്നുണ്ടോ അപ്പോ?
അപ്പൂസ് ഉണ്ടല്ലോ അടുക്കള പണിക്ക്. അപ്പൂസേ
അപ്പൂസ് ഉണ്ടൊക്കെ ഞാൻ പറഞ്ഞില്ല. അപ്പൂസ്
അമ്മ ചായക്കടി എന്താ? ബിസ്ക്കറ്റും ചായ.
ബിസ്ക്കറ്റും ചായയൊക്കെ ആറു മണിക്ക് കുടിക്കും.
ബിസ്ക്കറ്റും ചായ.
അപ്പൂസും ഉണ്ട് അടുക്കളയിൽ. അപ്പൂസ് എണ്ണ വരത്തി കൊടുക്കുക.
ആ പാക്കാം പാക്കാം. അപ്പൂസിനിത് ഇങ്ങനെ എടുക്കണതാ ഇഷ്ടം. നിക്കട്ടോ
പുതിയതിലല്ലേ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയില്ലേ?
നിക്കട്ടോ. അപ്പോൾ ഇതൊന്ന് സെറ്റായി കിട്ടണമെങ്കിൽ കുറച്ച് പണിയാ. ചിലപ്പോൾ ഇത് തിരിയാൻ കുറച്ച് പണിയാ.
ആ അടിപൊളിയായി. എങ്ങനെ വെറൈറ്റി ഉണ്ടാക്കണതുകൊണ്ട്
കുറേ ചില്ലുണ്ട് ഏത് മോഡലിലും.
എന്നിട്ട് ആ മോഡലായിക്കണം.
അപ്പോൾ കട്ടി കൂടും. ഇത് നൂൽപുട്ടിൻ്റെ അല്ലേ? നമുക്ക് മിച്ചറോ മുറു നുറുക്കോ ഒക്കെ അങ്ങനെ ആക്കാനൊക്കെ.
മോഡലല്ലേ നമുക്ക് വേണ്ടേ? ഓയിലാക്കണം ഫസ്റ്റ് തന്നെ അടിയിൽ.
ആ അല്ലെങ്കിൽ ഈ പ്ലേറ്റിൽ നിന്ന് എടുത്താ കിട്ടണ്ടേ?
അപ്പൂസേ രണ്ടുപേരും വലിയ കയറെടുത്ത് നോക്കി കേട്ടോ, ആ ടാങ്ക് കയറ്റാന്.
ആ ഇതിഞ്ഞ് ആക്കണം.
എന്നിട്ട് കയറേ എടുത്തേക്ക്, കയറെടുത്തേക്കാൻ പറയാറുണ്ട്.
എന്താണ്?
അർജന്റ് കൂട്ടുണ്ടാക്കാൻ പോലെ ചെയ്താൽ മതി.
കുട്ടികളെ വലുതായല്ലോ. അങ്ങോട്ട് പോണു പോയിക്കോട്ടോ. അതൊക്കെയാ
വിസിൽ വരണം.
ഒന്ന് ആവി കയറിയാൽ മതി.
ഇന്നിവിടെ ആൾക്കാരെ വരമ്മ വാർപ്പിന്.
ഇന്ന് കൊറേ ആളുണ്ടാവും നമുക്ക് കൂട്ടിന്. അടങ്ങി കൊത്തുണ്ണ അത്രേ ഉള്ളു.
അച്ഛൻ ഉണ്ടാക്കണ അവിടെ
കൊണ്ടോ
എന്താ പൂസ റെഡിയല്ല?
വാർപ്പിന് എന്താണാവോ സ്പെഷ്യല്?
ഇപ്പൊ നമ്മൾ ചായ എടുക്കട്ടെ. എന്താ സ്പെഷ്യൽ അറിയില്ല അല്ലേ? അല്ലെ അമ്മക്ക് സ്പെഷ്യൽ ഉണ്ടാക്കാം. അമ്മ അമ്മയ്ക്ക് വേണമെന്ന് തോന്നുന്നു. വേണ്ട,
ഒന്നും വേണ്ട.
നമുക്ക് ചായ എടുക്കട്ടെ. ഇനി
അപ്പൊ ചായ കുടിക്കാം. ഒരു ഇതാവട്ടെ.
എന്നാ ഒരു പൊട്ട
ഒരു പൊട്ടോ
എൻ്റെ അമ്മേ, എനിക്കത് വേണ്ടേ ചൂട്.
എന്താ
ഇതുമൊന്നും എങ്ങനെ ഒരു പൊട്ടപ്പ്?
ആ അപ്പം അന്തിക.
അപ്പൊ ആ ഒരു പൊട്ടിക്ക് മതിക്ക് ഇഷ്ടല്ല ഇഡ്ഡലി.
ഇഡ്ഡലിയോ?
ഇഡ്ഡലിയാണ്.
ഇഡ്ഡലി അല്ല, നൂൽപുട്ട്.
നൂൽപുട്ട് പോയി ഇഡ്ഡലിയായേ.
അമ്മയ്ക്ക് പിന്നെ നമ്മളവിടുന്ന് സി എച്ച് ഏകദേശം നൂൽപുട്ടാലേ അമ്മ ഉണ്ടല്ലേ നമുക്ക്
ആ ആ നൂൽപുട്ട്, ആ അതന്നെ. നൂൽപുട്ടും ഇഡ്ഡലിയും ഇതൊക്കെ ഉണ്ട്.
നൂൽപുട്ട് ഇന്ന് മടുത്തുണ്ട് നമ്മള്.
പക്ഷെ നൂൽപുട്ട് എന്നും ഉണ്ടാവും. ഞാനാ നൂൽപുട്ട് അയാളെ തിന്നലുള്ളൂ.
മടുത്തല്ല കേട്ടോ, നമുക്ക് എന്തേലും കിട്ടിയാ പറഞ്ഞാലേ.
അതല്ലേ, അതല്ല, നൂൽപുട്ടാണ് എനിക്കിഷ്ടം അവിടുന്ന്. ഞാനാ നൂൽപുട്ട് തിന്നും.
അല്ലേ, കൂടുതൽ കൊറേ കൂടുതൽ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ.
അത് ഇഷ്ടം പോലെ. ആ, കുറേ കഴിച്ചിട്ടുണ്ട്.
കൊറേ കഴിച്ചിട്ടുണ്ട് നമ്മളവിടെ. കണക്കുണ്ട ചായ ഉഷ ഉഷാറായി. എന്നിട്ട് നമുക്ക് കൊറേ ജോലി ഉണ്ടെന്ന് ഇഷ്ടം പോലെ ചെയ്യാണ്ട്. ഇപ്പൊ പാലിടണ ചായ അല്ല.
അല്ല ഇല്ല,
ഏ എന്താ
പാല് കുറച്ചിട്ട് മറ്റേ റാഗി ഉണ്ടാക്കാനേ എടുത്തുവെച്ചത്.
ഇപ്പൊ ഞങ്ങള് ചായ കഴിയട്ടെ.
നൂൽപുട്ടും ചെറുപയറും ചെറുപയറും ചായ.
നൂൽപുട്ടും ചെറുപയറും ചായ. ഇനി ഉച്ചക്ക് എന്താ സ്പെഷ്യല്?
ഉച്ചക്ക് എന്താ അറിയില്ല, ആലോചിച്ചില്ല.
അപ്പൊ സാർ എന്താ ഉച്ചക്ക് സ്പെഷ്യല്
ഉച്ചക്കിപ്പോ ഫ്രിഡ്ജിൽ മീനുണ്ടല്ലോ.
ഉണ്ടല്ലേ?
ഇനി വേണ്ടേ?
ആദ്യമായിട്ട് എന്താ പറയാ, ഇറച്ചി മീനും വേണ്ടെന്ന് അപ്പൂസിന്റെ ഓർഡർ.
ആ പിന്നെന്താ?
അവന് ഇഷ്ടല്ല അന്ന്.
അപ്പുന് ഇല,
അപ്പൊ നമുക്ക് എന്തേലും ചെയ്യാല്ലേ.
ഇലക്കറി ഉണ്ടല്ലോ.
അപ്പടെ
കണ്ടത് ഉണങ്ങിയില്ല മറ്റേ
അല്ല, അതതിന്റെ പൂവുണങ്ങിയതാ. ഇത് ചുമന്ന തോട്ടവാഴയാണ് കേട്ടോ, ചോപ്പ് കളറാണ്.
ആ
ഏ അത് മഞ്ഞ. ഇത് ഈ പൂവ് ഇരുന്നിട്ടൊന്ന് കാണിച്ചു തരണ്ട് കേട്ടോ.
മലയാള ഉണ്ടല്ലോ ഇവിടെ. തുടങ്ങാനല്ലേ വാർപ്പ്?
ശരിയുണ്ടോ?
കഴിഞ്ഞല്ലേ ഈ ടൈമിൽ ഇവിടെ പെരപ്പണില്ലേ? ഇക്കൊല്ലം നേരെ മുന്നിലോ.
നമുക്കുണ്ട് അറിയാം.
പിടിച്ചാ പൂസേ നിറച്ച് ചളിയിലവിടെയൊക്കെ ക്ലീനിങ് ഉണ്ടോ?
ഉം. ആ മണ്ണ് കളഞ്ഞതാ, പൊടി കളഞ്ഞതാ.
ആ ചോരുമ്പത്തേം കളയില്ലെങ്കിൽ ആകതാവും.
അങ്ങട്ട് എത്തൂല, ആ ജനൽമിക്ക് എത്തൂല നമ്മളെ റൂമിന്റെ.
ഏ ആ ചോ പ്ലഗ് മേക്കാക്കല്ലേ?
ഉം. ചക്ക ഉണ്ടാ? ചക്ക
അതിനാ നടക്കുന്നുണ്ട്.
ഇതൊക്കെ തന്നെ അല്ല, വേറെ എന്ത്?
ഇതൊക്കെ തന്നെ പരിപാടി.
കുറെ ഇതുണ്ടല്ലോ, കുമ്പളങ്ങ, വെള്ളരിക്ക.
അതാണ്ടാവണത് ചക്കല്ലേ.
ചക്കക്ക് വളം കലക്കി പാര,
ഏ
അപ്പൊ
വളം കലക്കി പാര.
തന്നെ വളം ആടിന്റെ ഇതിട്ട് കൊടുത്താ അവിടുന്ന് കൊടുത്തിട്ട്.
അതിനല്ല പറഞ്ഞിട്ട് കാര്യമില്ല.
അത് വളം കലക്കി പാരുമ്പോ പെട്ടെന്ന് വേരിന് കിട്ടും.
അതെ
ശംഖുഷ്പാണ് ഇവിടെ നീല.
എന്താ വലുതായി
അതെ, മൂന്നല്ല എന്നൊക്കെയാണ് പറഞ്ഞ്.
ഇതിനോട് വായിക്കും. ഒന്ന് നോക്കാം, നോക്കാം.
ആ ആ
ഞാൻ കാര്യങ്ങളൊക്കെ
ഇനി ബാക്കില്ലല്ലോ, ആ ഫുള്ള് കഴിഞ്ഞു.
ചാണകേ, ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കാന്.
ആ അതിന്റെ തെള്ളി വെച്ച് കൊടുക്കാൻ പറഞ്ഞ. ഇനി ഇതിൽ ഇനി ഇത് ആയിണ്ടാ വാർപ്പുടങ്ങാനായിട്ടോ, വാർപ്പുടങ്ങാനായി.
ഗോമൂത്രം. ആയോ?
ആ
ഇതിലില്ലല്ലേ?
അതിൽ അതിലില്ല, അതിൽ വെക്കണം.
അപ്പൊ മാറി.
കൊണ്ടുവരുന്നുണ്ട് കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ ഉണങ്ങില്ലേനെ? ഉണങ്ങില്ലേ?
അതാണ് ഏത്?
അതെ, അത് നല്ലോണം കഴുകണം അവിടെ. ആ ചോരമയ്ക്കാണോ കേട്ടോ, നിറച്ച് പൊടിയാണ്. ചോരമയ്ക്കാവില്ലല്ലോ. അതിന്റെ സൈഡിലൊക്കെ ഉണ്ടോ? ഇല്ല, അതിലായില്ല. ഒന്ന് പെടുത്താം
നീ വാങ്ങാനോ? ഏ ഏ ആ ആ ആ റിതു എവിടെ?
നോക്കട്ടെ കാണാന്.
ആ ആ
അത് പോവില്ല, പോവും. ഓ പോണ്ടേ. ഞാൻ അടുത്ത പണിയാ പുസ് വാ. അപ്പൊ നനയൊക്കെ കഴിഞ്ഞു. ഇനി എന്താ വർക്ക്? ഞാൻ മോള് കയറ്റാ കഴിഞ്ഞോ?
ഒന്ന് മാറിക്കോളി കാലി കാലി.
ഏ
ആ കോഴീന്റെ അടുത്ത് കൊണ്ട് വെച്ചുവിട്ടിട്ടതാ സുന്ദരി ശീലനെ. ഇപ്പൊ കണ്ടില്ല ഒന്നും കൊത്തി. ഏ ഇവിടെയൊക്കെ ഉണ്ടാ കൊത്തി തിന്നും. ഇനി നമ്മള് ഈ ടാങ്കിനെ അങ്ങോട്ട് കേറ്റാ കേറ്റാണ് വാർപ്പിന്റെ.
ഇനി മോളിൽ പോണേ, ബുദ്ധിമുട്ടങ്ങോട്ട് പോവാല്ലേ? മോളിക്ക് വേണ്ടേ ഫസ്റ്റ്?
ആ എങ്ങനെ ഇത് കേറ്റാ വിചാരിക്കണേ?
എന്നാ പോരെ, നോക്കാം, വഴി ഉണ്ടാക്കാം. കയറിട്ടിട്ട് കയറ്റാ. അപ്പൂസ് എവിടെയാണ്?
അപ്പുവാ
അപ്പൂസ് കയറിയോ?
അതല്ല, കയറ് ഇവിടുന്ന് ഇടണ്ടേ ആദ്യം, എന്നിട്ട് ഓനോട്.
ആ അവിടുന്ന് ഇങ്ങോട്ട് ഇടാ. അവൻ അവിടുന്ന് ഇടാ, അവൻ അവിടെ എത്തിണ്ടേ. ഏ
ആ കയറൊക്കെ അപ്പു.
ഇനി ഇവിടുന്ന് കെട്ടി കൊടുക്കുന്നേ. അവിടെ ഇറങ്ങണ്ട, അവിടെ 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 ഇറങ്ങണ്ട, അവിടെ നന്നായിട്ടോ, അവിടെ ഇറങ്ങണ്ട, അവിടെ കെട്ടി കൊടുക്ക്. ഏ ഞാൻ വരാം, അന്നെ കട്ടി കഴിയില്ല. ആ ടാങ്ക് ഇത് പിടിച്ചടിച്ചേ അവിടെ നിന്നിട്ട് അപ്പൂസേ ഞാൻ പൊന്തിച്ചാ ടാങ്ക് അവിടെ കൈ. അങ്ങനെയൊന്നല്ല, അങ്ങനെയൊന്നും പൊന്തൂല. ഇനി അവിടെ വരാം, എന്നിട്ട് പോരരുത് കേട്ടോ.
അല്ല മോളില്
ആ
നമ്മളെ വാർപ്പിന്റെ മോളൊക്കെ എന്താ അവസ്ഥ ഒരു ഐഡിയ ഇല്ല. ഏതാണ് അടപ്പ് ഞാൻ കൊണ്ടുവരാൻ അങ്ങോട്ട് അവിടെ നിന്നോ.
പോരാ. ആ
അപ്പൂസ് ഇവിടെ ഉണ്ട്, പുറത്തുണ്ട്.
ആരമ്മ വിളിക്കണേ?
സന്ധ്യച്ചി,
സന്ധ്യ, ഞങ്ങളിന്ന് രാവിലെ തന്നെ വിശേഷമായിട്ട് വരാരുതേ.
അപ്പൂസ് എന്തോ ടാങ്ക് മേപ്പട്ടേക്ക്
സന്ധ്യച്ചി ഒരു ഹായ്.
ഇതാണ്ട് വെക്കണില്ലേ?
ഒരു ഹായ് അറേ,
സന്ധ്യച്ചി ഒരു ഹായ്.
ഹായ് അറിണോ? കാണില്ല, വീഡിയോ കോളല്ല, സാധാ കോളാ. അമ്മ ഈ കഞ്ഞി
അത് അപ്പാക്കണേ.
ആ അമ്മയുടെ കഞ്ഞിയ. അപ്പൊ നമുക്കൊന്ന് കേറിയൊക്കെ മേലെ.
ഇങ്ങോട്ട് പോവാനാ കുറച്ച് ബുദ്ധിമുട്ടല്ലേ? അതെന്തൊക്കെയുള്ളോ നമ്മള് നമ്മള് ഇതൊക്കെ ഇന്നലെ ഇവിടെ കയറ്റിയിട്ടുണ്ട് മെഷീന് അല്ലേ?
എന്റെ അമ്മ മെല്ലെ പോണ്ടി വരും.
നമ്മളെ വാഷിംഗ് മെഷീനെ കണ്ടിട്ട് അവിടെ
നിങ്ങളാദ്യം പോയിക്കോളി.
ഏഹ് പോയിക്കോ പോയിക്കോ, ഞാൻ പോവാ മാറിക്ക്. അല്ല ഇജ്ജവിടെ നിന്നാ നീ അങ്ങോട്ട് വീഴരുത് കേട്ടോ.
അപ്പൊ
ആ കഴിയും കഴിയും. ആ കൊത്തണ്ട കൊത്തണ്ട.
തല
എന്താ അതിന്റെ ഇടയിൽ കൂടെ പോണ? കുറച്ച് ഒന്ന് ഇരുന്നതാ നീ. ഞാൻ മറ്റേ ഇവിടെ പ്രത്യേക രസാലേ മുകളില്.
എന്ന് കയറിയതാ.
പക്ഷെ ഇനി നമുക്ക് ഇവിടെ ഒന്ന് വാട്ടർ പ്രൂഫ് ചെയ്യാണ്ട്, അല്ലെങ്കിൽ ലീക്കാവും. ഇങ്ങനെ നമ്മുടെ ടാങ്കിൽ വെള്ളം ഇതാ. അവിടെ നിന്ന് ഇങ്ങോട്ട് നിന്നാ ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വാർപ്പ് കിടക്കണം കേട്ടോ അവിടെ.
അവിടെ തുറന്നപ്പോ അപ്പൊ മുറുക്കി ഞാൻ തുറന്നിട്ട്
എന്താണ് എങ്ങനെയുണ്ട് വെള്ളം? വെള്ളം ഒന്നും ആകാനായില്ല കേട്ടോ. അടച്ചള, ശരിക്കും അടച്ചള. ഇങ്ങോട്ട് പോരാ പൂസേ, ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ. നമ്മളെന്നാ വാട്ടർ പ്രൂഫ് അടിക്കണേ, അല്ലെങ്കിൽ ചോരും ചിലപ്പോൾ. ഇതൊക്കെ റെഡിയാക്കാനുണ്ട് ഞങ്ങൾക്ക്.
അടിച്ചു വരണ്ടല്ലേ
ഇന്ന് ഫുള്ള് ഇങ്ങനത്തെ പണിയാ.
നോക്കിയേ.
നോക്കാം, ഇതൊക്കെ കളയണം.
ആ പിന്നെ ഇങ്ങനെ പൊടി വന്ന് മണ്ണ് വന്നേ.
ആ ഉച്ച കഴിഞ്ഞിട്ട് കയറണം എന്നല്ലേ? അത് പേര് ഉച്ച കഴിഞ്ഞിട്ട് കയറണം എന്നാല് ഒരു മണ്ണൊക്കെ അങ്ങോട്ട് ഇടാ.
നോക്കിയേ, ആ തിന്നണ സാധനല്ലേ, ആ വള്ളിയാണത്.
എന്താ പൽ തിന്നണ വള്ളിയോ?
ആ ആ ഒരു കായല്ലേ, എന്താ അതിന്റെ പേര്?
എന്താ ചതുരത്തിലാ
ആ നമ്മളാദ്യമൊക്കെ തിന്നേന്നില്ലേ?
പണ്ടല്ലേ?
ഉം അതാണ്. പിന്നെ കോവയ്ക്കൊക്കെ ഉപ്പേരിക്ക്
ഇങ്ങോട്ട് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അത് പറിച്ചല ഇവിടുന്ന്, അല്ല ഒരു പറിക്കല.
ഓ അതിന് തോട്ടില്ലേ, തോട്ടി താഴത്താ.
അത് തോട്ടി തോന്നണ്ട.
വാ അങ്ങോട്ട് വാ. ഞാൻ അതിന്റെ മുകളിലാണ്.
വിളിക്കുന്നുണ്ട്.
എന്താ പറഞ്ഞേ?
കോവയ്ക്കണ്ട കുട്ടിയമ്മക്ക് കൊടുത്തോണ്ട് അമ്മ എടുക്കണ്ടെന്ന്.
ആ വള്ളി വള്ളിയോട്ടൊന്ന് വലിച്ചതാ. ഓരോന്നോരോന്ന് എടുക്കണ്ടല്ലോ.
ആ വള്ളി വള്ളി വലിച്ചതാ.
ഉണ്ടല്ലേ കൊറേ, എമ്മ കൊറേ ഉണ്ടല്ലോ.
ഏ ആ വലുതാണേ.
ആ എടുത്തോളി.
വലുതല്ലേ, നല്ല മൂപ്പുണ്ടല്ലേ?
പറക്കേ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇട്ടൂല, അടിക്കിട്ടുള്ളൂ.
അത് മുകളിലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
കൊടുത്താ എനിക്ക് വേണ്ട, നിങ്ങൾ എടുത്തോളി.
എന്താ നിങ്ങൾ ഉപ്പരിച്ചോളി,
എനിക്ക് അവിടെ ഉണ്ടല്ലോ. വേണ്ട, നിങ്ങൾ
നിങ്ങളെ കാലിലോട്ടില്ലോ.
അമ്മക്ക് ഇപ്പേര്
എന്നാ
വളമിടാത്ത സാധനല്ലേ.
അവിടെ എല്ലാവർക്കും ഇഷ്ടം പോലെ ഉണ്ട്.
നോക്കിയേ.
ആട്ടും കളിയെല്ലാം.
ഒറിജിനൽ സാധനം. ഒരു വളമേം തട്ടിയിട്ടില്ല, ഒരു വളമേം തട്ടിയില്ല, സാധാ വെള്ളത്തിന്റെ ഇതിലാണ്.
ഏ
പാലിന്റെ മുട്ട് തേമാനാണേ.
ആ വളമയില്ല, വെള്ളമല്ല, പറ്റൂല, വെറുതെ ഉണ്ടായതാണ് വള്ളിന്ന്. കുട്ടിമ്മേടെ കാലിലോട്ടിക്കിട്ടുണ്ട്.
എന്താണ്
ഏ കാറ്റുള്ളാണ്.
ഇവിടുന്ന് ഫുള്ള് കാണുമല്ലേ?
ചുറ്റും ആകം കാണാം. വാർപ്പൊക്കെ ഇതിന്റെ മുകളിൽ നിന്ന് കാണാം നമുക്ക് കേട്ടോ.
ഉം.
ബാലവാടിന്റെ വാർപ്പൊക്കെ ഇവിടെ ഇരുന്ന് കാണാം. പക്ഷെ ഇപ്പളേ ഇരിക്കാൻ പറ്റുള്ളൂ കേട്ടോ, കുറച്ച് കഴിഞ്ഞാ നല്ല വിവരം അറിയും. വെയില് ചൂടായാല്.
ഒക്കെ നല്ല രസമല്ലേ?
ഇപ്പ നല്ല രസമുണ്ട്. ഒരു പത്ത് മണി വരെ ഇവിടെ ഇരിക്കുള്ളൂ. നേരം ഒമ്പതര ആയിട്ടുണ്ട് ഇപ്പൊ.
ഇപ്പം നമുക്ക് ഇപ്പം ക്ലീൻ ചെയ്യാൻ പറ്റൂല. ഇനി താഴത്തെ കുറച്ച് പണിയുണ്ട്. നമുക്ക് ഉച്ചയ്ക്കുള്ള സ്പെഷ്യൽ എന്താ നോക്കാം.
ഉച്ചക്കുള്ള സ്പെഷ്യൽ മീൻകാരൻ അതാ വരുന്നത്. പി പി എന്ന് വരുന്നുണ്ട്. അപ്പൂസ് കോവയ്ക്ക് ഇറക്കി കേട്ടോ. അത് കൂടി പറിച്ചിട്ട് വേണം താഴത്തേക്ക് ഇറങ്ങാൻ.
കോൺക്രീറ്റ് തുടങ്ങിയാലോ? കോവറ്റ് തുടങ്ങിയാടെ
കോൺക്രീറ്റ് തുടങ്ങി. നമ്മളെ വീടിന്റെ കോൺക്രീറ്റ് ഇവിടുന്ന് തുടങ്ങിയത് ഓർമ്മ വരിക അല്ലേ? ഫസ്റ്റ് ഫസ്റ്റ് കോൺക്രീറ്ററാണത്. നമ്മളെ മീൻകാരൻ വരുന്നിട്ടാ. നമ്മളെ മീൻ വാങ്ങണ ആളാണ്. നമ്മളെ മീൻകാരനെ കാണിച്ചവർക്ക്
എവിടെ എനിക്ക് എന്നെ കാണണ്ടേന്.
അല്ല വരുന്നുണ്ട്. ഇതാ ഏ അവിടെ തിരിക്കണോ?
എന്താ താഴത്തേക്ക് ഇറങ്ങാന്നാലേ
ഉം. ഉം.
വെയിലാത്തിന് കഴിയണ്ടേ ശിവ?
പിന്നെ ഞാൻ തന്നെ പേരൊക്കെ ഉണ്ടായ
ഇവിടെ നല്ല വെയിലാ.
അപ്പൊ ആൾക്കാര്
അപ്പൂസ്
കുട്ടൻ തന്നെ സ്വിമ്മിങ് ആക്കി കാണിക്കും.
നമ്മളിന്നൊരു പുറത്തിറങ്ങണ്ടേ?
പിന്നെ തന്നെ ആൾക്കാരെ ചോദിക്കുന്നു.
ആൾക്കാർ ചോദിക്കും.
നമ്മളെ ആൾക്കാരെ
അപ്പൊ അവിടെ നിർത്തുന്ന ആ കിണറാണത്. അപ്പൊ ഉണ്ടെന്നാ അതൊക്കെ ബാക്കിൽ നിന്ന കിണറട്ടത് കിണറാണ്.
ഏ ബാക്ക് കിണറല്ലേ? അല്ല, കിണറ് ഗ്രില്ലിട്ടുണ്ടല്ലോ.
ഇത് കയ്യോളം ചാടല്ലേന്ന്.
പിന്നെ ചാടിയൊരു കുഴപ്പമില്ലല്ലേ?
ഇനി പോരെ, പോവാണ്ട് ഇടിഞ്ഞ് ചാട്. നമ്മളെ വാർപ്പ കഴിയാനായി. കുറച്ചു നേരം നമ്മൾ റെസ്റ്റ് എടുത്തു.
ഏ
കുറച്ചു നേരം നമ്മൾ റെസ്റ്റ് എടുത്തു.
കുറച്ചേരം റെസ്റ്റ് എടുത്തു. ഇപ്പൊ നമ്മള് വാർപ്പ് ഏകദേശമൊക്കെ തീരാനായി. മറ്റേ ബെൽറ്റ് വാർപ്പല്ല, അതുകൊണ്ട് പിന്നെ
കുറച്ചല്ലേ.
പുള്ളി. ഏ അപ്പൊ ബായ്ക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് ക്ലാസ് ഇല്ല, ഡാൻസ് ക്ലാസ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പോന്നു.
ഭാവി ഒരു ആയി എറണ ഫസ്റ്റ് ആയി എറണ.
എന്താ അപ്പു കാണിക്കണേ? അപ്പൊ അപ്പുന്റെ ഒപ്പം ഉള്ള പരിപാടിക്ക് ബായ്ക്കുട്ടി ഉണ്ട്. ഒരു കൈത്താങ് കേട്ടോ.
എന്താ പൂസ ഇന്ന് വെണ്ടയ്ക്കല്ല, ഇന്ന് വേറെ സ്പെഷ്യൽ അല്ലേ?
ആ ഇന്ന് എന്തൊക്കെയോ പരിപാടിയാണ് അപ്പുന്.
ഇന്ന് വേറെ എന്തൊക്കെയാണ്? വെണ്ടയ്ക്ക ചിക്കൻ അപ്പൂസ് നിർത്തിയിട്ടുണ്ട്. കയ്യോ ഇപ്പം നമ്മൾ കുക്കിംഗ് ഒന്നും കാണിക്കില്ല കേട്ടോ.
കൈ ഉള്ളില്ലേ?
പിന്നെ നമുക്ക് സ്പെഷ്യൽ എന്താ പറഞ്ഞാ
ഇന്ന് സ്പെഷ്യൽ നെയ്ച്ചോറും ചിക്കൻ കറിയും.
ചിക്കൻ.
ചിക്കൻ കറി അല്ല കേട്ടോ, ചിക്കൻ ഇങ്ങനെ ഒന്ന് കുറച്ച് ഇതാക്കി കറിയാക്കിയിട്ട് ഇങ്ങനെ വെക്കണതാണ്.
ചിക്കന്
ബായ്ക്കുട്ടിയെ ഓടക്കോയിൽ അടുപ്പില്, അതാ അത് ഇനി ബാക്കി ഉരുകുവോ അപ്പുറത്തെ അടുപ്പില്? ആ ഓടക്കോയിൽ ഉരുകി ഉരുകി ഇല്ലാതെ ആയിട്ടുണ്ട്. ആ എവിടെ
ഇപ്പൊ കണ്ട പൂസ മറിഞ്ഞു. തൈരൊക്കെ ഒഴിച്ചിട്ടോ ഇന്നേക്ക് മാത്രം പറ്റുള്ളൂ തോന്നണല്ലേ?
ഇതെന്നൊക്കെ ഉണ്ടാവുള്ളൂ, കുറച്ചുള്ളൂ.
ഇന്ന് ഭാവിയൊക്കെ ഉണ്ടല്ലോ.
ഭാവിയൊക്കെ അല്ലേ നമ്മളിപ്പം. ഭാവിന്റെ അച്ഛൻ പണിക്ക് പോയതാ. അപ്പൊ ഭാവിന്റെ അമ്മ നമ്മളിവിടെ അമ്മ ഇവിടെ ആക്കി പോയതാ.
നെയ്ച്ചോറ് നോക്കട്ടെ.
ഉം
നെയ്ച്ചോറ്
ഇതിന്റെ എയർ പോയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങള് ചോറുണ്ണാൻ പോവാണ്. അമ്മക്ക് ചോറ് നെയ്ച്ചോറും വേണ്ട, ഇറച്ചിയും വേണ്ട. അമ്മക്ക് അതല്ല, അമ്മക്ക് വേണ്ടാന്ന്.
ഇറച്ചില്ലേ? ഏട്ടന് ഇറച്ചി
അമ്മക്ക് സ്രാവില്ലേ, ഉണക്ക സ്രാവിന്റെ കറി, തക്കാളി.
എന്താ ചിക്കൻ വേണ്ടതമ്മ? നമ്മൾ ഉണ്ടാക്കണ തിന്നാലോ. അമ്മയ്ക്ക് പേടിടക്കുന്നു.
അമ്മയോട് ഞാൻ പറഞ്ഞു കുരുമുളക് ഇട്ടിട്ട് വെക്കാൻ, ഞാൻ മാറ്റി വെച്ചു. നല്ല
കുരുമുളകും പൊടി ഞാൻ കൊടുന്നു.
ചിക്കന് വെറും എല്ലില്ലാത്ത ചിക്കൻ നോക്കിയൊക്കെ മാറ്റി വെച്ചു. പക്ഷെ വേണ്ട, തിന്നാൻ തോന്നണില്ലാന്ന്.
കുറച്ച് നെയ്ച്ചോറിന് അതിന് പ്രശ്നമൊന്നുമില്ല.
അപ്പൊ ഇങ്ങനെ വെറും തക്കാളിയും പച്ചമുളകും ഇട്ടിട്ട് മുളകൊന്നും ഇടാതെ ഇട്ട് വെച്ച സ്രാവ് കൂട്ടിയിട്ട് മതിന്ന് കോവയ്ക്കേൻ്റെ ഉപ്പേരി. അതാണ് അമ്മയ്ക്കുള്ളത്.
പിന്നെ അതാ നെയ്ച്ചോറ് ബായിക്കൊണ്ടിരിക്കുക.
അപ്പൊ കഴിക്കാ പൂസ. ഇപ്പൊ ചോറിന് കൊറേ ദിവസമായില്ലേ നമ്മള് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ട്.
എന്നാ ഉണ്ടാക്കിയപ്പോ നിച്ചല്ല, കൊറേ ആയി.
നല്ല ചൂടുണ്ട്. ഇപ്പൊ കുക്കറിന്ന്
ചൂടാറുമ്പോ
കുക്കറിന്ന് വിസിലടുപ്പിച്ച് വെച്ചതാ.
ഇരിക്കമ്മ.
ഇരുന്നു, ഭാവി മോളിരുന്നോളൂ.
എന്താ ബാവിക്കുട്ടിയെ?
അച്ചാറ്, പഴയമാതിരി കോഴിക്കപ്പേര്, തൈര്.
ഇപ്പൊ
അപ്പൂസിന്റെ ചിക്കൻ അടിപൊളിയുണ്ട്.
ആ പാത്രം
അപ്പൂസെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് അപ്പൂസിന്റെ ചിക്കൻ.
മതി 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 മതി, വേണ്ട.
മോശാട്ടാ ഭാവിയെ.
വേണ്ട.
അപ്പൂസിന്റെ ചിക്കന്റെ പാത്രം കണ്ടോ?
എന്താ
കാലിയാ.
കാര്യ
ഏ, അപ്പൂസിന്റെ കഴിഞ്ഞോ?
ഉം അപ്പൂസിന്റെ കഴിഞ്ഞു.
നമ്മൾ ശരിക്കും ഉണ്ടാക്കണ കാണിച്ചിട്ടില്ല. കറി ആ അമ്മയ്ക്ക് ലേസം
അമ്മക്ക് തൈര് വേണ്ടോ? ടേസ്റ്റ് നോക്കണമ്മ.
ആ കുറച്ച് ടേസ്റ്റ് നോക്കണം നെയ്ച്ചോറൊക്കെ. അല്ല ഞങ്ങൾ തിന്നുമ്പോ നിങ്ങൾ മാത്രം തിന്നാൻ ശരിയല്ല. അതാ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ മാറ്റി. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു പത്ത് ദിവസം കൂടുമ്പോഴേ ഒരു നെയ്ച്ചോറ് ഉണ്ടാക്കാറില്ല.
ഉം, ഉണ്ടാക്കല്ലേ.
എങ്ങനെയുണ്ട് ചിക്കൻ കറി നോട്ടെ?
മറ്റേ മറ്റല്ലേ
പറഞ്ഞു
ചിക്കൻ കറി ഉണ്ടാക്കുമ്പോ ഒന്നും ആയി വരുമ്പോ വേറെ കോലോ.
ഏ
കറി മാത്രം
നോക്കട്ടെ അതില്.
ചൂടിങ്ങനെ പറഞ്ഞിട്ട് കറി മാത്രം
അത് വേണം.
നോക്ക്,
കണ്ടിട്ട് കുഴപ്പമില്ല. ഇനിയിപ്പോ കഴിച്ചോട്ടെ.
ഇതല്ലേ?
എന്താണ്
എന്താ അപ്പൂസിനുണ്ട്?
അതന്നെയാണോ അപ്പൊ ഇത്? അകത്തിറച്ചിയാണോ ചോദിക്കണേ?
ആ,
അതായത് ലിവർ.
I.
ഓന് ഇഷ്ട ഓക്ക് ഇഷ്ടല്ല ഭാവി.
എങ്ങനെയുണ്ടമ്മ? ഉഷാറാ?
അമ്മക്ക് നെയ്ച്ചോറ് കൊടുത്തില്ല.
ഉം.
ഒന്ന്
ആ കുറച്ച് കൊടുക്ക്.
ഉം.
ആ ലേശം ലേശം കൊടുക്ക്.
ഏ
ഇത്
കുറച്ച് എരിവില്ലാത്ത കുറച്ച് ആ മതി.
ഒരു തുണ്ട് ഇവിടെ ഇട്ടാൽ മതി.
ഏ
ഇവിടെ ഇവിടെ ഏ, ചിക്കൻ കറി ഒന്നും വേണ്ട.
കുറച്ച് ചിക്കൻ കറി. ഏ
ഉം, ഉം.
ഈ എരിവില്ലമ്മ. ആ മസാല കൂടുതലായിട്ട് വേണ്ട.
ആ, മസാലയൊക്കെ ഉണ്ടായില്ലേ?
അപ്പം എന്നാലും നമ്മൾ ചോറിനട്ടെ. നമ്മളിന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ അല്ലേ?
ഉം.
ഇനി നാളെ അടിപൊളി വിശേഷമാണ് വരാനുള്ളത് അല്ലേ?
എന്താ വെറുപ്പിക്കല്ലേ,
ഉം.
കുറേ കറ.
വെറുപ്പിക്കല്ലേ.
അപ്പം എല്ലാവർക്കും ബായ്.
അടി കൂടുന്നുണ്ടോ? ബൈ.